എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രാത്രി വീഡിയോ ചെയ്തിട്ടേ ഇല്ല. നമ്മുടെ ചാനൽ രാത്രി വീഡിയോസ് കുറവാണ്. അപ്പോൾ ഞാനിന്ന് കൂട്ടിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കൂടിന് പുറമേ നിന്ന് കാണുമ്പോൾ ഉള്ള ഒരു വ്യൂ ഇങ്ങനെയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് എൻക്വയറീസൊക്കെ വന്നായിരുന്നു. കുറേ കോഴിയൊക്കെ സെയിലായി. സെയിലായതിൻ്റെ ബാക്കി കോഴികളാണ് ഇനി ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂട് മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കൂട്ടിലേക്ക് കയറാം. രണ്ട് ട്യൂബ് സെറ്റ് ചെയ്ത് കൊടുത്തു. പുറത്ത് അപ്പോൾ ഇരിക്കുകയാണിത്. ഇവരുടെ സീറ്റാണ് ഇത്. ഇതാണ് ഇവരുടെ സീറ്റ്. വെറൈറ്റിക്ക് കയറി മാറിയിരിക്കുന്നത്. എന്നിട്ട് കാണാൻ പറ്റുന്ന തോന്നുന്നുണ്ടല്ലോ. കാണാൻ പറ്റുന്നില്ലേ? നല്ല ക്ലിയർ ഉണ്ട്. ഇവിടെ മുട്ടയിട്ടുണ്ട്. കന്നിക്കോഴി ഇവിടെ മുട്ടയിട്ടു, ഇവിടെ മുട്ടയിട്ടു. ഇത് നമ്മുടെ തള്ള ബ്ലൈൻഡാണ്. ഒരു കണ്ണില്ല പാവപ്പെട്ടവൾക്ക്, ഒരു കണ്ണേ ഉള്ളൂ. അട ഒരുമിച്ച് അടയിരുന്നപ്പോൾ മൂന്ന് കോഴികളിരുന്നതാണ്. അത് ആ പോയ കോഴിയും ഇവളും ഇപ്പോൾ ആ കൂട്ടിലിരിക്കുന്ന കോഴിയും കൂടി ഇരുന്നിട്ട് ആ കണ്ണ് കൊത്തി പറിച്ചെടുത്താണ്. ഇറങ്ങല്ലേ? അയ്യോ, നമ്മുടെ കൂടിനകം ആർക്കും അങ്ങനെ വിസിബിൾ അല്ലായിരുന്നു. പക്ഷേ നമ്മളിപ്പം നല്ല ലൈറ്റൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവർക്കും കാണാം. ഇതൊരു പഴയ ഫിഷ് ടാങ്കായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ മുട്ടയിടുക അടയിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ മുട്ട ഉരുണ്ട് പോകുന്ന ഒരു പ്രശ്നം കാരണം ഞാനതൊക്കെ മാറ്റി. ഇവർക്കിപ്പോൾ പകലേതാ രാത്രി ഏതാണെന്ന് അറിയാൻ വയ്യ. അങ്ങനെ നമ്മുടെ മുട്ടയിടുന്ന സൗകര്യം ഇതായിരുന്നു, അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ ഉള്ള സൗകര്യമായിരുന്നു. ഇതിപ്പോൾ ഇവിടെ അടയാണ്, ചാരപ്പുള്ളി തൊപ്പിയാണ്, അവള് അടയാണ്. മുട്ടയെന്നല്ല, മുട്ടയൊക്കെ ഞാൻ എടുത്തത്. അപ്പം ഞാൻ തിരിച്ചു പോവുകയാണ് തിങ്കളാഴ്ച. അതുകൊണ്ട് ഇനി അട വെക്കുന്നില്ല. എല്ലാവരും ചേക്കേറി ഇരിക്കുകയാണ്. കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും ചേക്കേറി ഇരിക്കുകയാണ്. ഇപ്പോൾ രാത്രിത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് കരുതിയിട്ട് കുറേ നാളായി. ലൈറ്റില്ലാത്തതുകൊണ്ട് ചെയ്യാതിരുന്നതാണ്. ഇങ്ങനെ അരിപ്പുള്ളിയാണ് കുഞ്ഞാ. എന്താടാ സെവൻ കളറാണ് ഇവൻ. ശകലം അഗ്രസീവാണ്, ചിലപ്പോൾ ഇടയ്ക്ക് കൊത്തൊക്കെ ചെയ്യും. സെവൻ കളറാണ്, കുഞ്ഞാണ്, നാല് മാസമായിട്ടുള്ളൂ. ഇതെന്ത് വരുവാണെന്ന് അറിയാൻ വയ്യ.
ഇതും മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് ലൈനേജ്. ഇവളും മുട്ടയിടുന്നുണ്ട്. ഇവരെല്ലാം ഒരുമിച്ചിങ്ങനെ ഇരിക്കും. നമ്മുടെ പുള്ളി ടീമാണ് ഇവരെല്ലാം ഒരുമിച്ചിരിക്കുക. പുറത്തിരിക്കുന്നതിന് എനിക്ക് ശകലം ടെൻഷൻ ഉണ്ടെന്നാലും ഇരുന്നോളും, കുഴപ്പമില്ല. ഇപ്പോൾ ഇവർക്ക് രാത്രി ഏതാ പകലെന്ന് അറിയാൻ വയ്യാത്തതിൻ്റെ ഒരു വിഷമം. അയ്യോടാ, ഇതെന്തൊരു ഉറക്കോ, ചിറകൊക്കെ ചിറകിൻ്റെ ഉള്ളിലേക്ക് തലയൊക്കെ കയറ്റിടാ. ഓ പോയിക്കിടാ. നിങ്ങളെയൊക്കെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ വീഡിയോ ഇല്ലല്ലോ, ഇനി നമുക്ക് വീട്ടിൽ നിന്ന് വീഡിയോ കിട്ടിയെങ്കിലേ ഉള്ളൂ. ഇത് ഞാനെടുക്കുന്ന ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി ഉടനെ അടുത്ത വീഡിയോ. ഇത് നല്ലൊരു പുള്ളിക്കോഴി കേട്ടോ, ഇവിടെയാണ് നല്ലൊരു പുള്ളിക്കോഴിയാണ്. ഇനി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാലും നന്നായിട്ട് വളർത്തുന്ന നല്ല സ്നേഹമായിട്ട് കോഴികളെ വളർത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ കോഴിയൊക്കെ കൊടുക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് ഇയേഴ്സ് ബാക്ക് നമുക്ക് അതിൻ്റെ കുട്ടികളെയൊക്കെ കിട്ടും, അല്ലെങ്കിൽ മുട്ട കിട്ടും എന്നൊക്കെയുള്ള. ഇത് നല്ല ഒന്നാന്തരം ഒരു പൂവച്ചാരാണേ, ചാരയാണ്. പക്ഷേ വളർന്നു വരുമ്പോൾ ഏത് ലെവലിലെത്തും അറിയാം. ഇവൻ്റെ അച്ഛനെ നമ്മൾ കൊടുത്തു. പിന്നെ അമ്മ കറുമ്പി, രാത്രിയും പകലും ഒന്നുമില്ല, എപ്പോഴും ബ്ലാക്ക് തന്നെ. നല്ല വിശറി പോലൊക്കെയാണ്, നല്ല മിടുക്കി കോഴിയാണ്. ഇന്ന് നമ്മൾ കുട്ടികളെല്ലാം ഇവിടുന്ന് മാറ്റി. ഇവർക്കൊക്കെ കുട്ടികളല്ല, ഇതിനും അതിനും ആ ഒറ്റക്കണ്ണുള്ളതിനൊക്കെ കുട്ടികളുള്ളതാണ്. കുട്ടികളെയൊക്കെ നമ്മൾ തറവാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഞാൻ പോകുന്ന കാരണം ഇവരെ നോക്കാനുള്ള ബുദ്ധിമുട്ട്. ഇവിടെ ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ വൈഫിന് ഞാൻ പോയി കഴിഞ്ഞാലും കൂട്ടിലേക്ക് രാത്രിയിലൊന്ന് വരണമെങ്കിലോ തീറ്റ കൊടുക്കണമെങ്കിലോ ഒക്കെയുള്ള ഇതിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. നമ്മുടെ ചാരപ്പുള്ളി കാണാൻ പറ്റാണെങ്കിൽ ആൾ ചാരപ്പുള്ളിയാണ് കേട്ടോ. എൻ്റെ കുട്ടികൾ ചാരപ്പുള്ളിയാണ് ഇറങ്ങുന്നത്. അവനും ചാരയാണ്, ചാര ഡോട്ടുണ്ട്. അവൻ്റെ കുട്ടികൾ അങ്ങനെ ഇറങ്ങുള്ളൂ. ഇതൊക്കെ അവൻ്റെ കുട്ടികളാണ് ഇരിക്കുന്നത്, ഇതൊക്കെ അവൻ്റെ കുട്ടികളാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. രാത്രിയിൽ നമ്മുടെ കൂടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ സിംഗിൾ പൂവനെ ഇട്ടിട്ടാണ് ഇപ്പം ബ്രീഡ് ചെയ്യുന്നത്. അഡൾട്ട് കോഴികൾ നമുക്ക് പത്ത് കോഴിയേ ഉള്ളൂ. അപ്പോൾ സിംഗിൾ പൂവനെയാണ് ഇപ്പം നമ്മൾ ബ്രീഡ് ചെയ്യുന്നത്. അമ്മച്ചി, അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ സുഹൃത്തുക്കളെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ നന്നായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് യൂട്യൂബിൻ്റെ പൈസയൊന്നും വേണ്ട. നമുക്ക് വീഡിയോസ് കാണുക, നമ്മുടെ കോഴികളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രയൊക്കെ ചെയ്താൽ മതി. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് യൂട്യൂബിൻ്റെ പൈസയൊന്നും നമുക്ക് വേണ്ട. ആ പൈസക്കാരനായതുകൊണ്ടല്ല, നമുക്ക് കോഴികളെല്ലാവരും കാണണമെന്നുള്ള മാത്രമാകും. നല്ല ലൈനേജ് കോഴിയാണ് കേട്ടോ, നല്ല മിടുക്കിയ ലൈനേജ് കോഴിയാണ്, കന്നിക്കോഴിയാണ്. ഇന്നൊരു മുട്ട ഇട്ടു, ഒരു ചെറിയൊരു മുട്ട. ആ കുഞ്ഞുങ്ങളെ തിരക്കാണ്, കുഞ്ഞുങ്ങളുണ്ടായിരുന്ന മൂന്ന് പേർക്ക് കുട്ടികളുണ്ടായിരുന്നു. അതിനെല്ലാം ഞാൻ മാറ്റി മാറ്റിയിട്ട് തറവാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇരുപത്തിമൂന്ന് കുട്ടികളുണ്ട്, കുട്ടികളെല്ലാം ഷിഫ്റ്റ് ചെയ്തു. പിന്നെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്, എൻ്റെ ഫാമിലെ ഏറ്റവും അടിപൊളി കോഴി, എൻ്റെ ഫേവറേറ്റ് കോഴി കാപ്പിരി.
മഞ്ഞുതുള്ളി പോലെ ചിറകിൻ്റെ അറ്റത്ത് വൈറ്റ് ഡോട്ടുള്ള കാപ്പിരി. ഇവരൊക്കെ മക്കളെ തിരക്കാണ് കേട്ടോ. മക്കളുണ്ട്, ഇവിടെ മക്കളെയാണ് ഇവർ തിരക്കുന്നത്. മക്കളൊരു കുഞ്ഞു കോഴി പോലും എല്ലാ കോഴികളും മാറ്റി. ഓ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. ആർക്കെങ്കിലും സമയം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ക്ഷമിക്കുക. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇവിടെ ഇരിക്കല്ലേ, രാവിലെ കാണാം കേട്ടോ. Okay, good night. Okay guys. ബാ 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 ബാ. വിളിച്ചാൽ ഓടി നമ്മുടെ അടുത്ത് വരും. അത്രയ്ക്ക് സ്നേഹമാണ് നമ്മളോട്. ഞാൻ പോയി കഴിഞ്ഞിട്ടുള്ള കാര്യം കണ്ടറിയണം. ബാ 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 ബാടാ ബാ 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 ബാ. ഒന്നുമില്ല കയ്യിലൊന്നുമില്ല, രാവിലെ തരാം കേട്ടോ. ആ രാവിലെ തരാം കേട്ടാ, ഒന്നുമില്ല കയ്യിൽ. ബാ ബാ എല്ലാവരും ബാ ബാ. Okay guys.